അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ അൺബോക്സിങ് വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ടൊരു ക്യൂബ് വാങ്ങിയതാണ്. അതായത് രണ്ടായിരം രൂപയ്ക്ക് ഒരു ക്യൂബ് വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ബോക്സ് ഒന്ന് വേഗം പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ ബോക്സ് ഇതാണ്. അപ്പോൾ അതാണ് നമ്മുടെ Appari, A P P A R I Appari. കണ്ടിട്ട് മൊത്തം ചൈനയാണ് ഇതിൽ എഴുതിയത്, ചൈനീസാണ് എഴുതിയത് ഒന്ന്. അടിപൊളി പാക്കിംഗ് ഒക്കെയാണ്. ഇവിടെ വൈ ജെ ക്യൂബ് എന്നാണ്, യങ് ജോ ക്യൂബ് അങ്ങനെയാണ് അതിൻ്റെ ഫുൾ ഫോം, വൈ ജെ ഫോമിൻ്റെ. അപ്പം ഇതിൽ റേറ്റും കാര്യങ്ങളും മേഡ് ഇൻ ഇൻ ചൈന എന്ന് എഴുതിയിട്ടുണ്ട്. റേറ്റും കാര്യങ്ങളൊന്നും ഒന്നും മനസ്സിലാവില്ല, ഫുള്ള് ചൈനീസാണ്. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. സാധാരണ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വിലയുള്ള ഒരു ക്യൂബ്, അതായത് രണ്ടായിരം രൂപ വിലയോളം ഉള്ള ഒരു ക്യൂബ് ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ആ പുറത്തേക്ക് വന്നല്ലോ. അപ്പോൾ അതാണ് ഇതാണ് നമ്മുടെ അടിപൊളി ബോക്സിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതേപോലെ ഒരു ബോക്സിങ്ങിലാണ് വന്നിട്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ആ ആദ്യമായിട്ടാണ് നമുക്കൊരു ടൂള് കിട്ടുന്നത്. നമ്മുടെ സ്പ്രിങ്, ഇവിടെ സെൻറ്ററിൽ സ്പ്രിങ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഒരു ഒരു സ്ക്രൂ ഡ്രൈവർ കുഞ്ഞ്. പിന്നുള്ളത് അതിൻ്റെ ഒരു കാറ്റലോഗ്, പിന്നെ സോൾവിങ്ങിൻ്റെ, പിന്നെ ആ ബോക്സ് ആ ഇത് വന്നത്. പിന്നെയാണ് നമ്മുടെ ക്യൂബ്. ഇതാണ് നമ്മുടെ ക്യൂബ്. നല്ല കളേഴ്സ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല ഒരു അട്രാക്ഷനുള്ള വാ കളേഴ്സ് നല്ല കോമ്പിനേഷൻ ആയിട്ടുണ്ട്. നല്ല ഡാർക്ക് കളർ, മീൻസ് ഒരു ഡാർക്കും അല്ല ഒരു ലൈറ്റും അല്ല, ആ നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മാഗ്നറ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഇത്രയും വില. ഒരു സ്പീഡ് ക്യൂബറിനൊക്കെ ഉപയോഗിക്കാവുന്ന ക്യൂബാണ്. അപ്പോൾ ഞാൻ അത്ര സ്പീഡ് ക്യൂബർ അല്ലാത്തതുകൊണ്ട് എനിക്കിതിൻ്റെ ആവശ്യമില്ല. എന്നാലും നമ്മളൊരു ആഗ്രഹമല്ലേ രണ്ടായിരം രൂപേൻ്റെ. ഇത് ചൈനീസിലെ എഴുതി സ്റ്റിക്കറിൽ എന്താ എഴുതിയെന്ന് നമുക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കോറിൻ്റെ അടുത്താണ് മാഗ്നറ്റ് എന്നാണ് നമ്മൾ ഇതിൻ്റെ പിക്ചറിലും കാര്യങ്ങളിലും കണ്ടത്. അതൊക്കെ നമുക്ക് വേറെ ഒരു വീഡിയോയിൽ നമുക്ക് ഇതൊന്ന് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് പരിശോധിക്കുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ നമുക്ക് കാണാം. അപ്പം ഇതാണ് നമ്മുടെ ക്യൂബ്. അപ്പം നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ അൺബോക്സിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.